നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ ഏകദേശം വന്നു കഴിഞ്ഞു,
വന്നു കഴിഞ്ഞു. കേരളത്തിലെ മുഴുവൻ വന്നു കഴിഞ്ഞു എന്ന് പറയാം. ഒന്നാമത് ആറ്റിങ്ങലിൽ മാത്രം റീകൗണ്ടിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പോസ്റ്റൽ വോട്ടുകളാണ്, വരാൻ സാധ്യതയില്ല.
കൊടുത്തിട്ടുണ്ട്. വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. രാജേഷ്, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ദേശീയ തലം അങ്ങ് മാറ്റി നിർത്താം.
ഓക്കെ,
ഈ കേരളത്തിൽ ഇടതുമുന്നണി എന്ന സി പി എമ്മിൻ്റെ അടിവേര് തോണ്ടിയൊരു തെരഞ്ഞെടുപ്പല്ലേ ഇത്?
അങ്ങനെ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമായിരിക്കും. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഇങ്ങനെ തന്നെയല്ലേ വിചാരിച്ചിരുന്നത്. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്താ സംഭവിച്ചത്?
ഞാൻ ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ് ഞാൻ ചോദിച്ചത്.
ആ തീർച്ചയായിട്ടും. കാരണം പാർട്ടി കോട്ടകളിൽ പോലും അവരുടെ വോട്ട് പോയി.
ഞാൻ ഈ ചോദിക്കേണ്ട കാരണം അറിയോ? സി ഇത് ഇത് നമ്മൾ വെറുതെ ഈ ചാനലുകളിൽ നിന്ന് ബ്ലബ്ല അടിക്കും പോലെയല്ല.
അല്ല,
ആറ്റിങ്ങലിൽ വി ജോയ്, ആറ്റിങ്ങലിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ട് വി മുരളീധരൻ നേടുന്നു.
വി മുരളീധരൻ പിടിച്ചു പിടിച്ചു
അവിടെ വോട്ട് ചോർന്നത് ആരുടെയൊക്കെയാണ്? ഏറ്റവും അധികം വോട്ടിരുന്നത് സി പി എമ്മിനാണ്.
സി പി എമ്മിൻ്റെ വോട്ട് വോട്ട് പോയി.
അവിടെ അതൊരു സി പി എം മണ്ഡലമാണ്. ആറ്റിങ്ങലിലെ ഏഴ് നിയമസഭാ മണ്ഡലവും ഭരിക്കുന്നത് സി പി എം ആണ്.
സി പി എം ആണ്,
അവിടുത്തെ എം എൽ എമാർ സി പി എമ്മുകാരാണ്. അവിടെ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ട് നേടി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു വി മുരളീധരൻ. അവിടെ വോട്ട് ചോർച്ച ആർക്കാ?
സി പി എമ്മിനാണ് വോട്ട് ചോർന്നത്. അത് മൂന്ന് പേര് ഏതാണ്ട് ഒരേ രീതി വന്ന് ഒരു ശതമാനം വ്യത്യാസമാണ്, വ്യത്യാസം മാത്രമേ ഉള്ളൂ മുരളീധരനും ഈ ജയിച്ച ആളുമായിട്ട് തമ്മിൽ.
ആണല്ലോ. തിരിച്ച് ആറ്റിങ്ങലിലേക്ക് പോകുന്നു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിലധികം വോട്ട് പ്രതീക്ഷിക്കാൻ പറ്റുമോ ആലപ്പുഴയിൽ?
ആലപ്പുഴ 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 അതെ അതെ അതെ.
ആലപ്പുഴ നിങ്ങൾക്ക് പരിചയമുള്ളൊരു മണ്ഡലമാണ്.
ഒരു ലക്ഷം വോട്ടോളം കഴിഞ്ഞ തവണത്തേക്കാളും ഒരു ലക്ഷം വോട്ട് കൂടുതൽ വോട്ട് കൂടുതൽ പിടിച്ചു.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ട് വോട്ട് പിടിച്ചു. അവിടെ
മാത്രമല്ല ആരിഫ് തുടക്കം മുതലേ പുറകിലായിരുന്നു അല്ലേ?
ആരെ വോട്ടാ അവിടെ ചോർന്നത്?
സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും
ഈ ആലപ്പുഴയിൽ കാലാകാലങ്ങളായി അവിടുത്തെ മെജോറിറ്റി, നമ്മൾ സമുദായം പറയുന്നതല്ല, ഈ നേരത്തെ കെ മുരളീധരൻ പറയുന്നത് പോലെ സമുദായം പറയുന്നതല്ല, ആലപ്പുഴയിലെ പിന്നെ എസ് എൻ ഡി പി പിന്നെ ഈഴവ വോട്ട് ആരുടെ കുത്തകയായിരുന്നു?
മെജോറിറ്റി മെജോറിറ്റി പറയാം, മെജോറിറ്റി വോട്ടുകൾ തോർ സി പി എമ്മിൻ്റെ കുത്തകയായിരുന്നു.
അപ്പോൾ ഈ വോട്ട് ആരുടെ എന്നാ പോയത്?
പോയി, സി പി എമ്മിൻ്റെ വോട്ട് പോയി, വോട്ട് പോയി.
സി പി എമ്മിയുടെ വോട്ടാണല്ലോ പോയത്. അപ്പോൾ സി പി എമ്മിന് അവിടെ പോയി. കെ എൻ സരസു ആലത്തൂരിൽ
ആലത്തൂര് ഒരു ലക്ഷം വോട്ട് കൂടുതൽ പിടിച്ചു.
ഒരു ലക്ഷം വോട്ട് കൂടുതൽ പിടിച്ചു. അവിടെ നഷ്ടപ്പെട്ട വോട്ടുകൾ രണ്ട് ഭാഗത്തു നിന്നാണല്ലോ. തൃശ്ശൂരിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എഴുപത്തി അയ്യായിരത്തിനധികം വോട്ട് പിടിച്ചു.
തൃശ്ശൂർ വോട്ട് കൂടുതൽ പിടിച്ചു.
അവിടെ പിന്നെ സി പി ഐയുടെ വോട്ട് ചോർന്നിട്ടുണ്ടോ ഇല്ലേ?
സി പി ഐക്ക് C P C P M vote കൊടുത്തില്ല.
വലിയ സി സി പി എം വോട്ട് കൊടുത്തില്ല,
അതെ, ചോർന്നെന്നല്ല പറയുന്നത്, അവർ മറിച്ചടിച്ചു കാണും.
മറിച്ചടിച്ച് കാണും. എല്ലാ തിരുവനന്തപുരം പിന്നെ പാർലമെൻറ്റിൽ തിരുവനന്തപുരം പാർലമെൻറ്റിൽ സ്വാഭാവികമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് അവർ വോട്ട് ക്രോസ് വോട്ട് ചെയ്യുന്നതാണ്.
ക്രോസ് വോട്ട് ചെയ്യുന്ന
എങ്കിൽ പോലും നിയമസഭാ കണക്ക് നോക്കുകയാണെങ്കിൽ സി പി എം ഇടതുപക്ഷത്തിന്
ആ കോവളം ഒഴിച്ച് എല്ലാ മണ്ഡലങ്ങളും സി പി എമ്മിൻ്റെയാണ്, ഈ ഇടതുപക്ഷത്തിൻ്റെയാണ്.
ആണല്ലോ. ഇവരെ വോട്ട് എവിടെ പോയി?
അതാണ് വോട്ട് പോയി.
വോട്ട് പോയി.
ആ അവരുടെ വോട്ട് നഷ്ടപ്പെടുകയോ അവർ മറിച്ചടിക്കുകയോ ചെയ്തു. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇവർ നിയമസഭയിൽ ഒരു പ്രത്യേക വിഭാഗത്തിനെ കൂട്ടുപിടിച്ച് നിയമസഭ ഭരിക്കും. അതേ കൂട്ടർ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫിന് വോട്ട് ചെയ്യും.
ഞാൻ ചോദിക്കുന്നത് ഇത് അത് ഇത്രയും കാലം കണ്ടുവന്നൊരു തരംഗം.
ആ
ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ കാലിടറി എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
കാലടറി.
ആ കാലിടറിയെ പോലെ നേട്ടം ആർക്കുണ്ടായി?
ആ തീർച്ചയായിട്ടും ഇവിടുത്തെ ലക്ഷക്കണക്കിനുള്ള വോട്ട് നോക്കുക, ഏതാണ്ട് എട്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് കൂടുതൽ പിടിച്ചു B J P B J P
B J P. അപ്പോൾ ഇത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നമ്മൾ കണ്ട ട്രെൻഡല്ല. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ രാജേഷ് ആദ്യം പറഞ്ഞത് ഞാൻ ഖണ്ഡിക്കുകയാണ്.
അല്ല,
ഇതൊരു തുടക്കമാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിനെ മടുത്തു കഴിഞ്ഞു, സി സി പി എമ്മിനെ വെറുത്തു കഴിഞ്ഞു.
ആ തുടക്കമല്ല, ഏതാണ്ട് പകുതിയായി. ആ വറുത്ത് കഴിഞ്ഞു.
സി പി എം ഇല്ലാതാകണം, ബി ജെ പി വരണം, ഇതാണ് അവരുടെ സ്ലോഗൻ. ആണോ അല്ലയോ? സി പി എം നശിക്കണം, ബി ജെ പി വിജയിക്കണം എന്നൊരു നിലനിൽക്കണം.
വിജയിക്കണം. ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് നിലനിൽക്കണം.
അത് സ്വാഭാവികം. കാരണം ഒരു ഒരു എതിരാളി വേണമല്ലോ. ഇപ്പോൾ ദേശീയ തലത്തിൽ കണ്ട കണ്ടത് അതാണ്.
അതെ, അതാണ്
കാരണം ഒരു ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് തട്ടിക്കൂട്ട് പാർട്ടികളുടെ ഒരു കൂട്ടായ്മയാണെങ്കിലും കോൺഗ്രസ് ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്.
കൂട്ടമേ നേരത്തെ കൊടുക്കുന്നത്.
രാഹുൽ ഗാന്ധിയാണ്.
കഴിഞ്ഞ തവണത്തെക്കാളും ബെറ്ററായിട്ട് തൊണ്ണൂറിന് മേളിലേക്ക് അവർ വന്നിട്ടുണ്ട്.
ഞാൻ ചോദിക്കണം, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ എതിരാളികളില്ലാതെ പോയാലും പറ്റില്ല,
അപ്പോൾ അപകടമാണ്, എതിരാളികൾ വേണം. കാര്യം സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നേതാക്കൾക്കും അണികൾക്കും ഒക്കെ അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും തീർച്ചയായും.
അപ്പോൾ ആ അപ്പോൾ ഒരു ബോധം ഇടയ്ക്കൊരു കൊട്ട് കിട്ടുന്നത് നല്ലതാണ് എന്ന് പറയുന്നത് അത് കറക്റ്റാണ്.
ജനാധിപത്യത്തിൽ എപ്പോൾ നല്ലതാണ്.
ഈ അപ്പോഴും എവിടെയാണ് പിഴവ് പറ്റിയെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാം, അതാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇവിടെ ഇവർ ഈ പിഴവ് കണ്ടുപിടിക്കാനും തിരുത്താൻ തിരുത്താനും ഇവർ നോക്കില്ല. മുമ്പ് അവരുടെ ഘടകങ്ങൾ, ഓരോ ഘടകങ്ങളുണ്ടല്ലോ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, അവിടെ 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 കനത്ത രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വിമർശനങ്ങൾ നടക്കും.
ബ്രാഞ്ചുകൾ ലോക്കൽ
പക്ഷേ താങ്കൾക്ക് തോന്നുന്നുണ്ടോ പിണറായി വിജയനെ ഇരുത്തിക്കൊണ്ട് പിണറായി വിജയനെതിരെ ഇവർ അതിനകത്ത് സംസാരിക്കുമെന്ന്?
ഇല്ല. അന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ, അന്നൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇ എം എസിനെതിരെ സംസാരിച്ചിട്ടില്ലേ?
അന്ന് സി പി അതെ
വി എസ് എസിനെതിരെ സംസാരിച്ചിട്ടില്ലേ? ഇ കെ നായനാരെതിരെ സംസാരിച്ചിട്ടില്ലേ? ഈ അടുത്ത കാലത്ത് പോലും അവരുടെ നേതാ മുതിർന്ന നേതാക്കൾക്കെതിരെ സംസാരിച്ചിട്ടില്ലേ? ഓ ഭരതനെ എടുത്ത് വെളി കളഞ്ഞിട്ടില്ലേ അവർ?
തീർച്ചയായിട്ടും.
അവിടെ അവർ മറ്റേ ലോറൻസിനെ ആ ഒതുക്കിയിട്ടില്ലേ?
എം എം ലോറൻസിനെ വിമർശി നടപടി ഉണ്ടല്ലോ.
വി എസ് അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോ എടുത്ത് മാറ്റി സസ്പെൻഡ് ചെയ്തിട്ടില്ലേ?
ഗൗരിയമ്മയെ പുറത്താക്കിയ പാർട്ടിയാണ്.
ഗൗരിയമ്മയെ പുറത്താക്കിയിട്ടുണ്ട്. എം വി രാഘവനെ പുറത്താ എം വി രാഘവൻ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? നയനാരെക്കാളും തലപ്പൊക്കമുള്ള ആളായിരുന്നു.
പക്ഷെ വ്യത്യാസം എന്തറിയോ?
ആ അന്ന് വേറെ ആളുണ്ടായിരുന്നു.
അത് ഞാൻ പറയട്ടെ, അല്ല, അത് സി പി എം എന്ന പാർട്ടിയായിരുന്നു. ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ പിണറായി പാർട്ടിയാ.
ആ ഇന്നിപ്പോൾ ആ ഇപ്പം സി പി സി ഒക്കെ കമ്മ്യൂണിസ്റ്റ് പി പിണറായിയാണ്.
പിണറായി പിണറായി മകൾ, മരുമകൻ, പിന്നെ അമ്മാവന് ഭാര്യ, അല്ലെങ്കിൽ മരുമകൻ്റെ അമ്മായിയമ്മ, പിന്നെ അവർ ചേർന്ന ഒരു ഗൂഢസംഘം.
മകൾ മരുമകൻ അമ്മ. അയ്യോ, ഇത് മാത്രമല്ലല്ലോ, ഒരു മുൻ ഭർത്താവും കൂടെ ഇപ്പം ഉണ്ടെന്നല്ലേ പറയുന്നത്. മുൻ ഭർത്താവും ഇവരും കൂടെ തന്നെ ആണ് മറ്റേ വിദേശത്തുള്ള കമ്പനിയിൽ കാശ് മറിച്ചെന്നല്ലേ പറയുന്നത്. അപ്പോഴാണ് ആളുകൾക്ക് അന്തം വിടുകയാണ്. ഇവർ വിവാഹമോചനം നേടിയിട്ടാണ് ഇപ്പോൾ പുതിയ വിവാഹം കഴിച്ചത്. പക്ഷേ ഇപ്പോഴും ഈ ആരോപണത്തിൽ, നമ്മൾ പറയുന്നില്ല, ആരോപണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോഴും വരുന്നു ആരോപണത്തിൽ.
ആരോ പണത്തിൽ. ആ അപ്പോൾ ഞാൻ ചോദിക്കുന്നത് വ്യക്തിപരമായ കാര്യം നമുക്ക് മാറ്റി വയ്ക്കാം.
ആ ഇവിടെ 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 ഇവിടെ
ഇവിടെ സി പി എമ്മിന് ഉണ്ടായ ഈ തിരിച്ചടി, ഞാൻ നമുക്ക് എല്ലാ മണ്ഡലങ്ങളിലെയും കണക്കുകൾ വരാൻ സമയമെടുക്കും. എല്ലാ ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലും സി പി എമ്മിന് ഏറ്റവും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കണ്ണൂരിൽ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന ഒരു ജില്ലയിൽ എം വി ഗോവിന്ദൻ്റെ സ്വന്തം മണ്ഡലത്തിൽ അവർ പിന്നിൽ, പിണറായിയുടെ സ്വന്തം മണ്ഡലത്തിൽ നേരിയ വ്യത്യാസം വ്യത്യാസം വോട്ട് പോയി.
പിന്നിൽ ആ പിന്നിൽ നേരി നേരിയ വ്യത്യാസം. മട്ടന്നൂരിൽ വോട്ട് പോയി.
മട്ടന്നൂരിൽ വോട്ടിൽ ജയിച്ച സ്ഥലമാണ്.
അമ്പതിനായിരത്തിന് വോട്ടിന് മേളിൽ ജയിച്ചാണ് സ്ഥലമാണ്.
അപ്പോൾ കണ്ണൂരിൽ പോലും കെ സുധാകരൻ നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്.
അത് അത് പക്ഷേ കെ സുധാ സുധാകരന് വേണ്ടി മാത്രം കിട്ടിയ വോട്ടല്ല, ഈ പാർട്ടിയുടെ മടുത്തിട്ട് അവർ തന്നെ വെറുത്തിട്ട്
കെ സുധാകരൻ ഒരു പോരാളിയാണെന്ന് വേണമെങ്കിൽ പറയാം. വെറുത്ത സി പി എം വിരുദ്ധതയിൽ കിട്ടിയ വോട്ടാണ് വടകരയിൽ സംഭവിച്ചത്.
വടകര സംഭവിച്ചു. ആ വടകരയിൽ വടകര ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ,
സഖാക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ ദീനി സ ദീനി കല്ലേ കൊടുക്കത്തുള്ളൂ, കാഫിറിന് കൊടുക്കൂ?
അത്രയേ ഉള്ളൂ. ഇല്ല, ഒരിക്കലും ഇല്ല.
ആ അതാണ് സംഭവം.
ആ, അപ്പോൾ
അപ്പോൾ കൂടെ നിന്ന് ചതിച്ച സഖാക്കളുണ്ട് അവിടെ, ഉണ്ട്.
ഉണ്ട്. അതാണ് സഖാക്കൾ ചതിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഈ പിന്നെ ഈ ഈ ഈ വാർത്തയുടെ തന്നെ ടോപ്പിക്ക്.
ആ അതെ, ചതിച്ചു,
സഖാക്കൾ ചതിച്ചു, അത് തെക്ക് മുതൽ വടക്ക് വരെ സഖാക്കൾ ചതിച്ചു.
എല്ലായിടത്തും സംഭവിച്ചു, എല്ലായിടത്തും സംഭവിച്ചു.
അപ്പോൾ സഖാക്കൾ ചതിക്കേണ്ട കാരണം എന്താ?
അവർ സ്വാഭാവികമായിട്ടും പിണറായിയുടെ നയം, പിണറായി ശരിയല്ല, പിണറായിയുടെ നയങ്ങൾ ശരിയല്ല, അദ്ദേഹത്തിൻ്റെ രീതി ശരിയല്ല എന്ന് അവർ അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവർക്കറിയാം. അവരുടെ ഘടകങ്ങളിൽ ഇത് സംസാരിക്കാൻ പറ്റില്ല, സംസാരിച്ചാൽ പണ്ടത്തെ പോലെ വെട്ടി നിർത്തപ്പെടും. പണ്ട് വെട്ടി നിർത്തായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, ഇന്നോവ തിരിയും, ഇന്നോവ തിരിയും.
ഇന്നോതിരി തിരിച്ചു അമ്പത്തൊന്ന് വെട്ടാണ്.
അതിനാൽ അത് അമ്പത്തൊന്ന് വെട്ടി വെട്ടി നിർത്താൻ അമ്പത്തൊന്ന് വെട്ടാണ്.
പണ്ട് വെട്ടി നിർത്തായിരുന്നു, ഇപ്പം അൻപത്തൊന്ന് വെട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് പറയാൻ പേടിയുണ്ട്. പിന്നെ ആകെ പ്രകടിപ്പിക്കാവുന്നത് ഇങ്ങനെയാണ്, ഇതാണ് അവർ ചെയ്യുന്നത്.
ആ
ഇനിയിപ്പോൾ കാണാൻ പോകുന്നതെന്നറിയോ, വീട് വീടാന്തരം ഇവർ കയറിയിട്ട് മാപ്പ് പറഞ്ഞ് നടക്കും, നിങ്ങൾക്ക് പറ്റിപ്പോയി. മറ്റേ ശബരിമലയ്ക്ക് ശേഷം എങ്ങനെയായിരുന്നു സംഭവം, ഇത് ഇതേപോലെ തന്നെ സംഭവിക്കും.
ആ അവസാന കനൽത്തരി അണഞ്ഞ ആലപ്പുഴയിൽ വോട്ട് എത്ര ശതമാനം കുറഞ്ഞെന്നറിയോ?
എത്ര ശതമാനം കുറഞ്ഞു?
വലിയ വലിയ രീതിയിൽ വോട്ട് കുറഞ്ഞു, വലിയ രീതിയിൽ വോട്ട് കുറഞ്ഞു.
വലിയ വലിയ രീതി വലിയ
ഒന്നും വേണ്ട, കോട്ടയത്തെ റിസൾട്ട് രാഷ്ട്രീയം ഒന്ന് ചിന്തിച്ച് നോക്ക്.
ആ കോട്ടയത്ത്. അപ്പോൾ കെ എം മാണിയുടെ മോൻ ഇനി എന്ത് ചെയ്യും?
ഇനി സാധ്യത കുറവ്, കൊടുക്കില്ല.
രാജ്യസഭാ സീറ്റ് കിട്ടാൻ സാധ്യത കുറവാണ്, കുറവാണ്, കൊടുക്ക കൊടുക്കത്തില്ല.
ഇനി എങ്ങനെ കൊടുക്കും? എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലേ കൊടുക്കുള്ളൂ.
എനിക്ക് തോന്നുന്നു കറങ്ങി തിരിഞ്ഞ് ബി ജെ പിയിലേക്ക് തന്നെ വന്ന് വാതിൽ കൂട്ടുമെന്ന് തോന്നുന്നു.
ഇല്ല, ഏ സാധ്യത കുറവാണ്. അല്ല, എടുക്കാൻ സാധ്യത കുറവാണ്.
എടുക്കാൻ സാധ്യത, പക്ഷേ ശ്രമിക്കും.
മുട്ടാൻ മുട്ടാൻ ശ്രമിക്കും.
എടു ചില പറയാൻ പറ്റത്തില്ല, അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി ചിലപ്പോൾ എടുത്തേക്കും.
എറണാകുളത്ത് പേയ്മെൻറ്റ് സീറ്റ് രണ്ടര ലക്ഷം വോട്ടിന്
പാവപ്പെട്ട ആ സ്ത്രീയുടെ കുറച്ച് ലക്ഷങ്ങൾ മാറി കിട്ടി അല്ലേ?
ആലത്തൂരിൽ മാത്രം ഒരു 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 ആശ്വാസമുണ്ട്. അതിൻ്റെ കാരണം
അല്ല, അതിനൊരു ഒരു മന്ത്രിസ്ഥാനം കൂടെ ബലി കൊടുക്കേണ്ടി വന്നു. ഇത് തന്നെയാണ് ഇത്. ഒരു കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, അവർക്ക് ആകെ കിട്ടിയ കനൽത്തിരിയാണ് കെ രാധാകൃഷ്ണൻ. ആ എം പി സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ചരിത്ര സംഭവമായിരിക്കും മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് എം പി ആയിട്ട് പോയി.
എം പി ആ പോകുന്ന ആൾ
മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് എം പി ആയിട്ടിരിക്കണം, അതും പ്രതിപക്ഷ എം പി.
തീർച്ചയായിട്ടും.
ഇന്ത്യ മുന്നണി പോലും കൂട്ടത്തില്ല പ്രതിപക്ഷം.
ഈ പിന്നെ ഈ ആരോ പറയുന്ന കേട്ടു, ഈ ഇതിൻ്റെ പരാജയ ഭാരം ഏറ്റെടുത്തുകൊണ്ട് പിണറായി രാജിവെക്കണം.
വാ, നോക്കിയിരുന്നാൽ മതി. ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ അന്ന് മൻമോഹൻ സിംഗ് ഭരണത്തിലേറി. പക്ഷെ അന്ന് ഇവിടെ വലിയ വിജയമാണ് എൽ ഡി എഫ് നേടിയത്. അന്ന് എ കെ ആൻ്റണിയാണ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? എ കെ ആൻ്റണിയെ പറ്റി നമ്മൾ പല രീതിയിലും ദുർബലനാണ് അദ്ദേഹം, മറ്റേ വേറെ രീതി കഴിവെട്ടനാണെന്നൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ മാന്യത അത് കണ്ടുപഠിക്കണം. പുള്ളി ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് രാജിവെച്ച് മാറിക്കൊടുത്തു. അങ്ങനെ ഉമ്മൻചാണ്ടി
ആ ആ മാന്യത പിണറായി കാണിക്കുമോ?
അല്ല, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
അത് എ കെ ആന്റണി,
ആ മറ്റേത് എ കെ ആൻ്റണി, ഇതാരാ?
പിണറായി വിജയൻ, പിണറായി നോക്കിയത്.
ആ നോക്കിയിരുന്നാൽ മതി.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, സാ ലോകത്ത് ശാ സാമ്പത്തിക ശാസ്ത്രം മുഴുവൻ അരച്ചു കലക്കി കുടിച്ച ഒരു നേതാവുണ്ടായിരുന്നല്ലോ,
നമ്മുടെ കയറുവരി ഐസക്കാണോ കിട്ടി.
അതെ, അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്?
പുള്ളി ഇത് കഴിഞ്ഞിട്ട് മറ്റേ എൺപത് രൂപയ്ക്ക് ചിക്കൻ, ഒരു കിലോ ചിക്കൻ കൊടുക്കുന്നൊരു പ്രോജക്റ്റ് ഉണ്ട്, അതിന്റെ പരിപാടിയിലേക്ക് പോകും.
ആ അപ്പൊ കോഴി വളർത്തലാണ്, കോഴി കോഴി വളർത്തലാണ്. ആ ശരി.
വളർത്തലാണ് പുള്ളിയുടെ പരിപാടി. പിന്നെ ഈ ഇത് പാടത്തും പറമ്പുമൊക്കെ അത്യാധുനിക രീതിയിലുള്ള കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി പത്തനംതിട്ടയിൽ തന്നെ കൂടാനാണ് സാധ്യത. പിന്നെ അൻപതിനായിരം പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ മേടിച്ചു കൊടുക്കും. പിന്നെ ഏതാണ്ട് ഒന്നര കോ ഒന്നര ലക്ഷം കോടിയുടെ വലിയ ബൃഹത്തായ പദ്ധതിയാണ് പുള്ളി പത്തനംതിട്ടക്കാരുടെ മുന്നിലേക്ക് വെച്ചത്. തോറ്റെങ്കിലും പുള്ളി അത് അവിടെ നടപ്പിലാക്കും.
നടപ്പില്ല. കൊല്ലത്തൊരു നടനുണ്ടായിരുന്നല്ലോ, ഓർമ്മിപ്പിക്കല്ലേ എന്നല്ലേ?
അയ്യോ ഓർമ്മിക്കില്ലേ? അല്ല, പുള്ളി നടനാണല്ലോ. പുള്ളിക്ക് ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും പുള്ളി കോമഡി അടിച്ചാണെങ്കിലും ജീവിച്ചോളൂ.
എങ്ങനെയും ജീവി ജീവിച്ചോളൂ.
അല്ല, നിലവിൽ എം എൽ എ ആണല്ലോ.
അതെ, അല്ല നിലവിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതുകൊണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്കിലും നമ്മുടെ പ്രേമചന്ദ്രനെ മലർത്തി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കിയ ഒരു
അത് പറയാമല്ലോ. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സിനിമയിൽ പറയുന്ന കണക്ക് ഒത്തില്ല ഒത്തില്ല.
എന്തായാലും ഇതിനകത്ത് രാശി അവസാനിപ്പിക്കുന്നതിന് പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ. സി പി ഐയുടെ സ്ഥാനാർത്ഥി മത്സരം എത്ര സീറ്റിലെന്നറിയാവോ?
അവർ തിരുവനന്തപുരം, തൃശ്ശൂർ, മാ ഇത് മാവേലിക്കര,
തിരുവനന്തപുരം, തൃശ്ശൂർ, മാവേലിക്കര, ഇനി നമ്മുടെ വയനാട്. ഈ ഈ നാല് സീറ്റുകളിലും ഗംഭീരമായ രീതിയിൽ പൊട്ടിച്ചില്ലേ, തേച്ചു.
വയനാട് വയനാട് തേച്ചു തേച്ചു അവര് തേച്ചു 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 നല്ല വൃത്തിയായിട്ട് തേച്ചു, വൃത്തിയായിട്ട് തേച്ചു.
C P M C P ഐക്ക് വോട്ട് ചെയ്തില്ല അല്ലേ? ശരിയല്ലേ? തൃശ്ശൂരിൽ സി പി എമ്മിൻ്റെ വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും കാരണം?
ഒന്നും കിട്ടിയില്ല, കിട്ടിയില്ല. അത് അവർ ഇവിടുത്തെ ഇവിടുത്തെ ഈ കോവളം ഒഴിച്ചുള്ള എല്ലാ മണ്ഡലങ്ങളും, തിരുവനന്തപുരത്തെ കോവളം ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളും നിയമസഭാ മണ്ഡലങ്ങളും ആരാണ് M L A? C P M.
C P M ആണ്.
ആ വോട്ടെന്തി, ആ വോട്ടെവിടെ?
ആ വോട്ട് ആറ്റിങ്ങലിൽ കൊടുത്തു, ആറ്റിങ്ങലിൽ കൊണ്ടുപോയി. അല്ല, അത് താങ്കൾ താങ്കൾ അവിടെയും പോയി.
അവിടെയും പോയി, അവിടെയും പോയി.
ഞാൻ താങ്കൾ പറഞ്ഞറിയോ, യഥാർത്ഥത്തിൽ C P M C P ഐയുടെ സ്ഥാനാർത്ഥിയായി പന്ന്യൻ വന്നപ്പോൾ ഒരു മിഷണറി സംവിധാനം പ്രവർത്തിക്കുന്ന കരുതിയത്.
പന്ന്യനോടുള്ള വ്യക്തിപരമായിട്ടുള്ള ചില ഇഷ്ടം കൊണ്ടാണ് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത്.
അത് ചിലപ്പം അത് സി പി ഐയുടെ വോട്ടോ സി പി എമ്മിൻ്റെ വോട്ടോ ആയിരിക്കില്ല.
സി പി എമ്മിൻ്റെ ആയിരിക്കണില്ല, ആയിരിക്കില്ല.
അത് അദ്ദേഹം ഒരു പാവമാണ്, പറഞ്ഞു എനിക്ക് വീടില്ല, ഞാനിങ്ങനെ ചെയ്തില്ല.
ആ ആ അതെ
പക്ഷേ ഇവിടുത്തെ സി പി ഐയുടെ വോട്ട് തിരുവനന്തപുരത്ത് എവിടെ പോയി, മാവേലിക്കരയിൽ എവിടെ പോയി, തൃശ്ശൂരിൽ എവിടെ പോയി, വയനാട്ടിലെ ആനി രാജ
പോയി ആനി രാജ. വേറൊരു കാര്യം നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല, തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിൻ്റെ സർവീസ് സംഘടനകളുടെ അംഗങ്ങൾ അവരും അവരുടെ കുടുംബങ്ങളുടെ അത് വോട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടര ലക്ഷം വോട്ട് അത് മാത്രമുണ്ട് തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത്
ഇത് ഞാൻ പറഞ്ഞതല്ല, സി ദിവാകരൻ കഴിഞ്ഞോടെ തോറ്റ് കഴിഞ്ഞപ്പം കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ സങ്കടമാണ്.
കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രീഫിംഗ് ആയിരുന്നു.
അദ്ദേഹം പറയുന്നത് ആ വോട്ട് പോലും എനിക്ക് കിട്ടിയില്ല എന്ന്. മനസ്സിലായോ? അപ്പം ആ വോട്ട് എവിടെ പോയി?
ഞാനൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ സി പി എമ്മുകാർ ബി ജെ പി ആവുന്നതാണോ അതോ സി എം സി
അല്ല, അവർ അവരുടെ ഉള്ളിൽ തന്നെ സി പി ഐയെ സി പി എമ്മിന് ഇഷ്ടമല്ല, തിരിച്ച് അങ്ങനെയുണ്ട്. അവർ നിൽക്കുന്നിടത്തെല്ലാം അവർ പണി കൊടുക്കും കൊടുക്കും.
കൊടുക്കും? അല്ല, സി പി എമ്മുകാർ ബി ജെ പി ആവുന്നതല്ല.
സി പി എമ്മിൽ ഒരുപാട് ആളുകൾ മോദി തന്നെ ഭരിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഉണ്ട് ഉണ്ട് അല്ല, ഇപ്പം ആ സി പി എമ്മിൻ്റെ ഒരു ചട്ടക്കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അടിമത്ത മനോഭാവത്തോടെ നിൽക്കേണ്ടി വരും.
ഉണ്ട് ഉണ്ട്, ഉള്ളാലെ ഉണ്ട് അല്ലേ? എന്നാൽ പുറത്ത് കാണിക്കില്ല, പുറത്ത് പോകാൻ പറ്റില്ല.
ആ അങ്ങനെ അവർ പറയുന്നത് കാര്യം ഏതെങ്കിലും രീതിയിൽ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്നവരാണ് ഇവർ.
തീർച്ചയായും
അവർ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവർ ഈ ക്യാപ്സൂളുകൾ വിതറാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളാണ്, നിർദ്ദേശ വിധിക്കപ്പെട്ടത്.
അങ്ങനെ വിധിക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട വിധിക്കപ്പെട്ടവരാണ്.
ആ നിയോഗിക്ക ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അങ്ങനെ ചെയ്തോണം. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും തിരിച്ച് ചെയ്യാൻ പറ്റുന്ന ഏക ഒരു അവസരം വോട്ടിങ്ങിലാണ്. അതാരും അറിയാൻ പോണില്ലല്ലോ ഞാൻ ഇന്ന ആൾക്കാണ് വോട്ട് ചെയ്തതെന്ന്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ തരൂരിനും ചെയ്തിട്ടുണ്ട്, മുരളീധരനും ചെയ്തിട്ടുണ്ട്.
ആറ്റിങ്ങൽ മുരളീധരൻ സി പി എമ്മിൻ്റെ കോട്ടയാണ് ആറ്റിങ്ങൽ അല്ലേ?
കോട്ടയം കോട്ടയം അവിടെ ചെയ്തിട്ടുണ്ട്. അതെ അതെ. ആലപ്പുഴ ആലപ്പുഴയിലോ ആലപ്പുഴ അവിടെ സ്ത്രീകൾ ഇഷ്ട ഒരുപാട് ഒരു ലക്ഷം വോട്ട്, ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് ശോഭാ സുരേന്ദ്രൻ കൂടുതൽ പിടിക്കണമെങ്കിൽ ആരുടെ വോട്ടാണ്?
നമ്മളത് ആലപ്പുഴ ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നു, ആ പിന്നെ ആറ്റിങ്ങലിൽ വി മുരളീധരൻ്റെ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി വോട്ടെന്ന് പറയുന്നത് വി മുരളീധരൻ വിജയിച്ചതിന് തുല്യമാണ് അല്ലേ?
വിജയിച്ചത് തുല്യമാണ് തീർച്ചയായിട്ടും. വി മുരളീധരൻ ഒരു അത് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു നല്ലൊരു തന്ത്രമായിരിക്കാം. പക്ഷേ ആ തന്ത്രം ഇപ്പോൾ അത് വിജയിച്ചില്ല എന്ന് കാണാൻ കാര്യം അദ്ദേഹം ഒരു ലോ പ്രൊഫൈല് കാത്തു സൂക്ഷിച്ചു ഇലക്ഷൻ വരെ. കാര്യം സോഷ്യൽ മീഡിയയിലൊന്നും വലിയ ബഹളം കാണിച്ചില്ല.
അതെ, സൈലൻ്റ് ആയിരുന്നു വർക്ക്.
അദ്ദേഹം ആ സൈലൻ്റ് ആയിട്ട് അദ്ദേഹം നേരിട്ട് പോയ ആൾക്കാരെ കാണുന്നതായിരുന്നു. പക്ഷെ ഇവിടെ സോഷ്യൽ മീഡിയയിലുള്ള സംഖ്യകളെല്ലാം ശ്രദ്ധിച്ചത് സുരേഷ് ഗോപി ഒന്ന്, രണ്ട് രാജീവ് ചന്ദ്രശേഖർ, മൂന്ന് ശോഭാ സുരേന്ദ്രൻ, പിന്നെ അനിൽ ആന്റണി അനിൽ ആന്റണി.
ആ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, അനിൽ ആന്റണി.
ഈ നാല് പേരെയാണ് ഏറ്റവും കൂടുതലായിട്ട്.
അനിൽ ആന്റണി ഒരു ചീറ്റിപ്പോയ പടക്കമായിരുന്നു.
അനിൽ ആന്റണി പ്രതീക്ഷിച്ച അത്രയും വന്നില്ല, അത്രയും സുരേന്ദ്രൻ പിടിച്ച വോട്ടൊന്നും വന്നില്ല. എനിക്ക് തോന്നുന്നില്ല ബി ജെ പിക്ക് അന്ന് ഇവരുണ്ടെന്ന് പറയുന്ന അത്രയും വോട്ട് പോലും പിടിച്ചത്. ഇപ്പോൾ അവിടെയും സംഭവിച്ചു കാണാം ഇങ്ങനെ. പിന്നെ കോ എ കെ ആന്റണിയോട് കോൺഗ്രസ്സുകാരെന്ന വികാരം കാത്തു സൂക്ഷിക്കുന്ന കുറേ ആളുകളുണ്ട് അവിടെ, കോൺഗ്രസ്സുകാരല്ലാത്ത ആളുകളുണ്ട്.
അവർ
അവിടെ നിന്ന് കോൺഗ്രസിനെ ചതിച്ചിട്ട് വന്നു വന്ന ഒരു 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 ഇതൂടെ കിട്ടിക്കാണും ചിലപ്പോൾ.
യെസ്, ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്.
അതായത്
എന്തായാലും കേരളത്തിൽ സി പി എമ്മിൻ്റെ അടിവേരിളക്കിക്കൊണ്ട് ഉള്ള പ്രകടനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
അടിവേര് കാണിച്ചു
ജനങ്ങൾ സി പി എമ്മിനെ വെറുക്കുന്നു, സി പി എമ്മിൽ നിന്ന് അകലുന്നു, ഇടതുപക്ഷത്തെ കേരളത്തിൻ്റെ ജനത തള്ളിക്കളയുന്നു എന്നതിൻ്റെ സൂചനകൾ വരികയാണ്. ഈ ഒരു മുന്നേറ്റം നിലനിർത്താനായാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത്ഭുതങ്ങൾ കാണിക്കാനാകും.
കാണിക്കാം തീർച്ചയായും. ഭരണം പിടിക്കാമെന്നല്ല പറ എന്നല്ല പറയുന്നത്, അവർക്ക് ഒരു ഒരുപക്ഷെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റി.
ശരി.